ടീമിലെ മാമൻ മരിച്ചേക്കല്ലേ, അപ്പൊ നമ്മ സാധനം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
അതെ,
നീ ഇപ്പോൾ സ്പ്രേ പെയിന്റിങ്ങിന്റെ പണിക്കുണ്ടല്ലേ, നല്ലോണം സ്പ്രേ ചെയ്യണ്ട്.
അങ്ങനെ മനസ്സിലായി.
അടക്കം പറയണ്ടേ?
അടക്കത്തിൽ പറയാനായിട്ട് എൻ്റെ മാമൻ കണ്ട പെണ്ണുങ്ങളെ ഒളിച്ചോടി പോയൊന്നുമല്ല, പുള്ളി മരിച്ചു പോയതാണ്.
ശേ, ഇവനെന്താണ് ഇപ്പ
ഇത്ര ഉറക്കെ പറഞ്ഞോടാ.
പത്ര ഓഫീസല്ലേ അവന് പരിപ്പരിക്കല്ലേ മരിച്ചത് ശ്രീധര. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതെന്തുട്ടാണ് വരുന്നത്? ഇതെന്തുട്ടി കാണിക്കണേ?
ടീമേ ടീമിലെ മാമൻ മരിച്ചേക്കല്ലേ, അപ്പൊ നമ്മ സാധനം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ?
അതെ,
അത് സന്തോഷിക്കണം മച്ചാനെ, നമുക്ക് ലൈവ് പോകേണ്ട സാധനമല്ലേ? എന്താണിത്?
ഇതെന്റെ മാമനല്ലേ മരിച്ചത്, ഞാനല്ലേ കരയേണ്ടത്
ശരിടാ, അതൊക്കെ ഫ്രീക്കാണ് ഇപ്പൊ മൊത്തത്തില്. നീ എന്താണ് വിചാരിച്ചത്? മാമനൊക്കെ മരിക്കുമ്പോ ഫ്രീക്ക് മൈൻഡാണ്. നീ വിഷമിക്കാണ്ടിരിക്കതേ, നമുക്ക് ലൈവ് പോകാം.
ആണല്ലേ?
ഒരെണ്ണം ഒരെണ്ണം ഓടിക്കൊടുത്തേക്ക് കണ്ടാ പറ്റും.
ഇവ ഞാൻ കരഞ്ഞിട്ടിരിക്കണ ഫോട്ടോസൊക്കെ എൻ്റെ ഫോളോവേഴ്സ് കണ്ട ഭയങ്കര കവൂറായിരിക്കോട്ടെ, കലിപ്പായിരിക്കും.
എന്നെ മച്ചാനെ, മച്ചാൻ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
അത് എനിക്ക് ഫോർട്ടി
ഫോർട്ടീനാ? You mean പതിനാലായിരം?
ഇല്ല, പതിനാല് പേര്.
ഏ പതിനാല് പേരാ?
ആ, അച്ഛനമ്മ, പിന്നെ രണ്ട് വല്യച്ഛന്മാര്, പിന്നെ ഞങ്ങൾ പത്ത് മക്കള്.
എനിക്കെത്ര സബ്സ്ക്രൈബർ?
അതിലൊരുത്തം വഴക്കിട്ട് പോയി, അപ്പൊ പതിമൂന്ന് കൂട്ടേച്ചാ മതി.
ആ ആ എനിക്കെത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നറിയോ നിനക്ക്?
എത്ര പേരുണ്ട് എനിക്കറിയില്ല.
എത്ര വേണമെന്നെ വിചാരം? എനിക്ക് fourteen thousand man, fourteen thousand മേലുണ്ട് സബ്സ്ക്രൈബേഴ്സ്.
ടീം എനിക്കൊക്കെ സപ്പ
എന്താണ് നീ ഇപ്പോൾ സ്പ്രേ പെയിന്റിങ്ങിന്റെ പണിക്കുണ്ടല്ലേ, നല്ലോണം സ്പ്രേ ചെയ്യുന്നുണ്ട്.
അങ്ങനെ മനസ്സിലായി.
എന്താണ് മച്ചാന് ഇത്?
തുപ്പലുഴും മോത്തായല്ലേ എനിക്ക് സപ്പ കിട്ടിയാലേ സപ്രൈ കിട്ടില്ല എനിക്ക്.
ആ അത് നന്നായി, ഭാഗ്യമാണ്.
മാമൻ മരിച്ചു പോലായിട്ട് ആകെയുള്ളൊരു മാമനായിരുന്നല്ലേടാ. പക്ഷെ എനിക്കൊരു സങ്കടം ഉണ്ടാ, മാമൻ മരിച്ചുകൊണ്ടൊന്നും അല്ലട്ടാ, നെട്ടൂര് നമ്മുടെ ഷാർപ്പിന്റെ ഡാൻസ് മത്സരത്തിന് എനിക്കിന്ന് പോകാൻ പറ്റില്ല.
എന്താണ്? ഏ
ഇന്നലെ നമ്മുടെ മച്ച ഞാനാണ് സെന്റർ അടിക്കണത്.
മച്ചാനാണ് സെന്റർ. എന്റെ പൊന്ന് ഫ്രീക്ക് ഞാൻ പോയി ഡീലേ മച്ചാനോട് അതെങ്കിലും ചെയ്യില്ലേ? ഗോൾഡ് കപ്പലിൽ കിട്ടണ കളയാൻ പറ്റുമോ?
ജോൺസൺ മാഷ് നമ്മളെന്തെങ്കിലും പറയൂടാ അതൊക്കെ.
ജോൺസൺ മാഷ് പോട്ടെ, ഗോപ്പ് നമ്മ പോയി കളിക്കും. നീ ഒന്നും മിണ്ടായിരുന്നേ, ഞാൻ ഫ്രീക്കടിക്കും.
അപ്പം മച്ചൻ സെന്ററിൽ നിന്ന് ഫ്രീ അടിച്ചോളൂ. അതല്ല മച്ചൻ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് ഇങ്ങനെ കൈയിട്ടടിക്കണ.
ഓ സോറി. എടാ നീ ബേജാറല്ലേ, കരയല്ലേ? എന്താണ് ഈ കിടന്ന് കാണിക്കണം? ഇങ്ങനെ കളിച്ചാ ശരിയാവൂ?
പിന്നെ
അടക്കം പറയണ്ടേ?
ഓ അത് ശരിയാണല്ലേ, ഞാൻ മറന്നുപോയല്ല. നീ വന്നേ.
നീ പറഞ്ഞോ, എന്താ പറയേണ്ടത്?
എടാ അതല്ലേടപ്പാ, എടാ മാമൻ്റെ അടക്കം പറയണ്ടേ?
എടാ അടക്കം അടക്കത്തിൽ പറയാനായിട്ട് എൻ്റെ മാമൻ കണ്ട പെണ്ണുങ്ങളെ ഒളിച്ചോടി പോയൊന്നുമല്ല, പുള്ളി മരിച്ചു പോയതാണ്.
ശേ ഇവനെന്താണിപ്പാ?
ഇത്ര ഉറക്കെ പറഞ്ഞോടാ.
ആഹാ
ആ നീ ഉറക്കെ പറഞ്ഞ ധൈര്യത്തോടെ പറഞ്ഞു.
ഓക്കെ പോട്ടെ.
ആ
പത്രത്തിൽ പരസ്യം കൊടുക്കണ്ടേ?
എടാ പത്രത്തിൽ പരസ്യം കൊടുക്കാനായിട്ട് എൻ്റെ മാമൻ എന്ന് വെച്ചാൽ ജ്വല്ലറിയുടെ മോഡൽ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ല, മരിച്ചുപോയ എൻ്റെ മാമനാണ്.
എടാ ചരമകോളത്തിൽ കൊടുക്കണ്ടേ? പത്രത്തിൽ ചരമകോളത്തിൽ കൊടുക്കണ്ടേ?
ചരമോളത്തിൽ കൊടുക്കണം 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 കൊടുക്കണം.
ആ കൊടുക്കണ. ആ എന്നാ പറ, മാറ്റർ പറ.
ആ മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീധര
ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്കാം. ഹലോ, പത്ര ഓഫീസല്ലേ? അവന് പരിപ്പരിക്കല്ലേ മരിച്ചത് ശ്രീധര. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ടല്ലേ? നിന്നെപ്പോലൊരു കൂട്ടുകാരുള്ള നല്ല കാര്യം കിട്ടടാ.
ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. എടാ പാതാളത്തിൽ അറിയിക്കണ്ടേ?
എടാ പാതാളത്തെ അറിയിക്കാനായിട്ട് മരിച്ചുപോയ എൻ്റെ അമ്മാവൻ മഹാബലിയുടെ അളിയനൊന്നും അല്ലടാ.
എടാ ഞാൻ പറഞ്ഞത് കളമശ്ശേരിയിലുള്ള പാതാളത്തിൽ അറിയിക്കേണ്ടതാണ്.
നമ്മുടെ ഇവിടുത്തെ പാതാളത്തിൽ പാതാളത്തെ അറിയിക്കണം.
ആ ദഹനത്തിനാ.
ദഹനത്തിന് ചെലൂസിലില്ല നല്ലത്.
ശേടാ എടാ ചിത ഒരുക്കണ്ടേ?
ആ ഇവിടെ ചെതലിരിക്കാനായിട്ട് എൻ്റെ മാമൻ എന്താടാ വല്ല മരച്ചടി വല്ലതാണോ?
ഷോ
ഗ്യാസാണ് എടാ.
ഏയ് രാവിലെ ഇത്തിരി കപ്പ കഴിച്ചേടാ.
അതല്ല പറഞ്ഞത്, മാമനെ ചിതയില് വെക്കാനായിട്ട് ഗ്യാസ് അടപ്പിലാണെന്നാ ചോദിക്കണത്.
ഗ്യാസ് അടുപ്പിലല്ല, ഇതാ മാവ് വെട്ടിയല്ല.
ആ മാവ് വെട്ടിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ മാവ് കൂടി വെട്ടേണ്ടി വരും.
അതിനാ മാവ് വെട്ടണത്.
ആ എടാ ഈ മാവല്ലേ നീ വെട്ടാൻ ഉദ്ദേശിക്കണത്?
ആ
ഈ മാവ് വെട്ടണമെങ്കിൽ ഇപ്പുറത്തെ മാവ് കൂടി വെട്ടേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞത്.
അതെന്തിനാണെന്ന് ഞാനും ചോദിക്കണത്. ഒരു മാവ് വെട്ടിയാൽ പോരെ, ഒരാളല്ലേ മരിച്ചിട്ടുള്ളൂ.
എടാ ഈ മാവ് നിൽക്കണത് എൻ്റെ അനിയൻ്റെ കോമ്പൗണ്ടിലാണ്.
ആ
പക്ഷെ ഞാൻ ഈ മാവ് വെട്ടിട്ടുണ്ടെങ്കിൽ അവനെന്നെ കൊല്ലുമല്ല. അപ്പം എന്നെ ദഹിപ്പിക്കാനായിട്ട് ഈ മാവ് കൂടി വെട്ടണ്ട, അത്രേ ഉള്ളൂ പ്രശ്നം. അവനും ഞാനും തമ്മിൽ നല്ല അടച്ചതാ.
അല്ല അതവിടെ നിൽക്കട്ടെ, അത് പ്രോബ്ലം എടുത്തത് നിന്റെ ഒരു പെങ്ങളുണ്ടായില്ല, അവളെ വിവരം അറിയിക്കണ്ടേ?
ആ അവളുടെ കാര്യം ജന്മത്തിനോട് വേണ്ടി പോരുത്.
ഏയ് എന്ത്
അത്രയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിന് മാനദോഷം കൊണ്ട് അവൾ ഇറങ്ങിപ്പോയതാണ് ഒരുത്തൻ്റെ ഒപ്പം.
എന്ത്
അവളെ അവളെ അറിയിക്കേണ്ട പ്രശ്നമില്ല, അവളെ അറിയിക്കില്ല. നീ എന്തൊക്കെ നിർദ്ദേശിച്ചു? അവളെ അറിയിക്കേണ്ട പ്രശ്നമില്ല.
എന്താണ് നീ അവളെ അറിയിക്കേണ്ട പറ, കാര്യം പറ.
അവളെ അറിയിക്കണ്ട.
എന്താണ് കാര്യം പറ.
അവളറിയിച്ചാ നീ ചോദിക്കും ചോദിക്കും, അവളറിയിച്ചെന്തിന് എന്തുകൊണ്ട് അറിയിച്ചില്ലെന്ന് പറഞ്ഞ് അവൾ ചോദിക്കുമെന്ന്
അപ്പൊ പിന്നെ ചോദിക്കൂലേ നാളെ എന്നോട് ചോദിക്കൂലേ അവള്, ചേട്ടൻ ക്ലോസ് ഫ്രണ്ട് അല്ലേ?
നിന്നോട് ചോദിക്കും, നാട്ടുകാരിലൊക്കെ ചോദിക്കും. അങ്ങനെയല്ല പറഞ്ഞത്, അവളെ അറിയിക്കേണ്ട പ്രശ്നമില്ല ഞാൻ.
അത് പറ്റൂല, അവളെ അറിയിക്കണം.
എടാ അവളെ അറിയിച്ച വേറൊരു പ്രശ്നമുണ്ടോ?
എന്താണ്?
ഈ സ്വത്തിന്റെ പകുതി അവൾ കൊടുക്കില്ല, അവൾക്ക് അവകാശമില്ലേ?
ആ
അതവളൊന്ന് ചോദിക്കും. മരിച്ചത് എങ്ങനെയെന്നല്ല ചോദിക്കണത്, എൻ്റെ സ്വത്ത് എന്തുകൊണ്ടാ തരാത്തെന്ന് അവൾ ചോദിക്കുള്ളൂ.
ഓ എൻ്റെ പൊന്നളിയാ, അതിൻ്റെ അപാര ബുദ്ധിയാട്ടാ.
ഒരു പെങ്ങളെ അത്ര ഉള്ളു.
ഓ അവൾക്ക് എത്ര പിള്ളേരാടാ?
ആ എടാ അവൾക്ക് രണ്ട് പെൺപിള്ളേരാടാ.
രണ്ട് പിള്ളേരാ. എന്താണ് അവരുടെ പേര്?
ആ ആര്യ എന്നെ പറഞ്ഞേ.
ആര്യ അന്നപൂർണ്ണ. ഇത് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ആ
എടാ അളിയിൽ വെജിറ്റേറിയൻ ഹോട്ടലാണോ?
എന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല പേര് കേട്ടപ്പോ എനിക്ക് തോന്നി ആര്യ അന്നപൂർണ്ണ.
ആ സാധാരണ വെജിറ്റേറിയൻ ഹോട്ടലിൽ അങ്ങനെയുള്ള പേരുള്ളത്. അതിനെ കൃത്യമായിട്ടാ. ആ
ആ ശാന്തി അറിയിക്കണ്ടേ?
എന്താ ശാന്തി അറിയിക്കേണ്ടതെന്ന്? ഒരു ഒമ്പതര കഴിയട്ടെ, ഈ ആളുകളൊക്കെ ഒതുക്കട്ടെ, എന്നിട്ട് അറിയിച്ചാൽ മതി.
നീ ഏത് ശാന്തിയാണ് പറയണത്?
നമ്മുടെ സ്റ്റാൻഡിൽ ഇങ്ങനെ മുല്ലപ്പൂ വെക്കണ ശാന്തി.
ഒന്ന് പോണാണെന്ന്.
പിന്നെ ശാന്തി
ഞാൻ നമ്മുടെ അമ്പലത്തിലെ ശാന്തിനെ അറിയിക്കണ്ടേ ഞാൻ ചോദിച്ചത്. എൻ്റെ ദൈവമേ, ഇവ
കർമ്മീന എടാ അത് നീ അറിയിക്കണ്ട ഉത്തരം. ഞാനിവിടെ കരഞ്ഞോണ്ടിരിക്കുകയല്ലേ എന്റെ മാവ.
എടാ അറിയിക്കണ്ടേ എന്നല്ലേ ഞാൻ ചോദിച്ചത്. നിങ്ങ അറിയിച്ചിട്ട് ഇപ്പം ഞാൻ അറിയിച്ചിട്ട് കാര്യമുണ്ടാ?
നീ അറിയിക്കും. ആ
എന്താണ് ഇത്? അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ അമ്മാവൻ ഇന്നലെ പരിപാടി.
എടാ അമ്മാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വളർത്തിയതും വലുതാക്കിയതും ഡാൻസൊക്കെ പഠിപ്പിച്ചൊക്കെ മാമനായിരുന്നല്ലോ.
ഏ
മാമനെന്ന് വെച്ചാൽ പലചരക്ക് കച്ചവടമായിരുന്നു.
എൻ്റെ ഞാനിങ്ങനെ കടയിൽ നിന്ന് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അല്ല ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. അല്ല ഞാൻ ചോദിക്കാനുള്ള ഒരു അധികാരമില്ലടാ.
വനജ എങ്ങനെയുണ്ട്?
പറഞ്ഞത്
വനജ എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
ഏ എങ്ങനെയുണ്ടെന്ന് പറ.
ഓർമ്മിപ്പിക്കലളിയാ, കിള്ളം ചിരക്കല്ലേ?
ആ സൂസന്നെ എങ്ങനെയുണ്ട്?
സൂസൻ അതിനേക്കാളും മുറ്റി ചിരക്ക്.
ആമിന എങ്ങനെയുണ്ട്?
ആമിനൻ്റെ കാര്യം പറയാലളിയാ, ഉഗ്രം ചരക്കല്ലേ?
അത് മൂന്നും ചരക്കുകളാണല്ലേ.
ചരക്കുകളാണ്,
ഈ ചരക്കുകളെ കൊണ്ട് കൊണ്ടൊരു ബിസിനസ് നടത്താണ് മാമൻ്റെ ജോലി.
പലചരക്ക് ബിസിനസ്.
ആ
ഓ അപ്പൊ ഇങ്ങനെ മാമയാണല്ലേ? പവിത്രം കിട്ടിയ പവിത്രം കിട്ടിയ
ഏ പവിത്രം കെട്ടി രണ്ട് പിള്ളേരായല്ലേ?
പവിത്രം വിളച്ച് കെട്ടിയോന്ന്.
ഈടെ പവിത്രം വളച്ചല്ലേ ആ പെണ്ണിനെ കെട്ടിയത്, അതിലല്ലേ രണ്ട് പിള്ളേരുള്ളത്.
കർത്താവ് ആരാ?
കർത്താവ് യേശു ക്രിസ്തു അല്ലേ?
എടാ പിണ്ട കർത്താവ് ആരാന്ന്?
എന്നെ മാമല്ലേ വിളിച്ചു. അപ്പൊ പിണ്ട കർത്താവ് ഞാനാണ്, കർമ്മം ചെയ്യേണ്ട ഞാനല്ലേ, അത് ഞാൻ തന്നെ ചെയ്യാത്തത് ശരിയാവുള്ളൂ.
ഓ ഇവനെ കൊണ്ട് ഞാൻ തോറ്റ്.
എന്താന്ന് വെച്ചാ പറ.
എടാ സദ്യക്ക് എന്താ പറയണേ?
സന്ധ്യക്ക് നമ്മൾ സാധാരണ എല്ലാവരും ഒരു ഓപ്പിയർ ഫുള്ളല്ലേ പറയണം, ഫുള്ള് പറയാം.
എടാ സദ്യക്ക് സദ്യക്ക് കാര്യമില്ല, സദ്യക്ക്
സദ്യക്ക് സദ്യക്ക് കേറ്ററിംഗുകാരെ അറിയിക്കരുത്.
കാറ്ററിംഗുകാരെ അറിയിക്കണം.
അറിയിക്ക എടാ എടാ പതിനാറ് അടിയന്തരത്തിലെ സദ്യ ഏറെ മുൻകൂട്ടി നമ്മൾ ചെയ്യണം, കേറ്ററിംഗുകാരെ അറിയിക്കണ്ട.
എടാ കഴിഞ്ഞ ആഴ്ച രാജുവിൻ്റെ അച്ഛൻ വെച്ച ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
അതാണ് നിന്റെ കണ്ണും മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
എടാ അതല്ലെന്ന്,
ഫുള്ള് അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, നീ അടിച്ച് ഫിറ്റായി കാണും.
എടാ കഴിഞ്ഞ ആഴ്ച രാജുവിൻ്റെ അച്ഛൻ മറ്റേ ഞാൻ ഫുൾ അവിടെ നേതൃത്വം വഹിച്ച് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു.
നീ ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു. അത് പറയണ്ട, എനിക്ക് മനസ്സിലായിട്ട് സംഘടിച്ചിരിക്കുന്നത് എനിക്ക് ചെറുതായി മനസ്സിലായില്ല. നീ കാര്യം പറയടാ.
കാർഡടിക്കുന്നു.
ഏ
എടാ കാർഡ് അടിക്കണ്ടെന്ന്.
കാർഡ് എടുക്കാനായിട്ട് ഞാനിവിടെ തത്തം വേണം.
എൻ്റെ ദൈവമേ, എടാ മരണ കാർഡ് അടിക്കണ്ടേന്ന്.
ഓ കാർഡിന്റെ കാര്യം അതെന്റെ മെമ്മറിയിലുണ്ട് കേട്ടാ.
ഓ അതാണല്ലേ മെമ്മറി കാർഡ്. ഏ
അതല്ല, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ ചെന്ന് മരിപ്പൊക്കെ അറിയിക്കാനായിട്ട് അടിയന്തരമൊക്കെ അറിയിക്കാനായിട്ട് കാർഡ് കൊടുക്കുള്ളൂ. ഇപ്പൊ അതാണല്ലോ അതിന്റെ ഫാഷൻ.
ഓ കാർഡ് അടിക്കണം.
അപ്പൊ കാർഡടിക്കണം, കാർഡടിക്കണം, ആ കാർഡടിക്കണം.
പൂജാ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ചാണകം അത് തലേന്ന് തന്നെ എടുക്കണം.
ചാണകം നിന്റെ തലേന്ന് എടുക്കണം, എൻ്റെ തലേന്ന് എടുക്കണം.
എടാ തലേ ദിവസം തന്നെ എടുത്ത് വെക്കണമെന്ന്.
ചാണകം തലേ ദിവസം എടുക്കണമെന്നു ഞാനോർത്ത് ചാണകം തലേന്ന് എടുക്കണമെന്നു.
ഓ എൻ്റെ ദൈവം,
അല്ല, നമ്മുടെ തലയിലൊക്കെ സാധാരണ പിണ്ണാക്കും ചാണകമൊക്കെയാണല്ലോ.
എന്തോ മറന്നല്ലോ, എന്തോ മറന്നു.
ഏ നിന്നൊരു കാര്യം ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ
ആ മുള്ളല്ലേ, എള്ള് എള്ളല്ലേ, എള്ള് എള്ളാണ് മറന്നത്.
ഒരു നുള്ളു കിട്ടിയപ്പോൾ നിനക്ക് എള്ളിന്റെ കാര്യം ഓർമ്മ വന്നു.
അതെ എള്ള് എള്ള് വേണം.
അപ്പൊ നുള്ളുകൊണ്ട് ഗുണമുണ്ട്. എള്ളു എള്ളു വേണം. അപ്പൊ കാര്യമൊക്കെ ചെയ്യണോട്ടാ, ഭംഗിയായിട്ട് ചെയ്തോളണം.
പിന്നെ അതൊക്കെ ഞാൻ ചെയ്തോളാം.
എനിക്ക് കരയാൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
പിന്നെ നിന്നോട് വളരെ വേദനജനകമായ ഒരു കാര്യം ഞാൻ പറയട്ടെ.
എന്താണ്?
മാമൻ മരിച്ചതിൻ്റെ കർമ്മം ചെയ്യാനായിട്ട് ഒരു നാഴി അരി മാമന് അവിടെ വയ്ക്കണം.
അല്ല, ഒരു നാഴി അരി ഉണ്ടെങ്കിലേ മോശം കിട്ടുള്ളൂ ആത്മാവിന്.
ഒരു നാഴി അരി ഉണ്ടെങ്കിലേ അമ്മാന്റെ ആത്മാവിന് മോക്ഷം കിട്ടുള്ളൂ മോനെ. അത് വലിയൊരു പുണ്യമാണ് പ്രിയേ, അത് ചെയ്യണം.
എൻ്റെ പൊന്നു ഫ്രീക്കേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്താണ്?
ഈ ഒരു നാഴി അരി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മാമൻ മരിക്കലായിരുന്നതാ. പുള്ളി പട്ടിണി കിടന്നാടാ മരിച്ചത്.